നമസ്കാരം, ഞാൻ doctor Parvathy, consultant psychiatrist, Svasth Mind and Behaviour Centre. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക്ക് ഫോൺ ടൈം. കുട്ടികളിലെ ഫോൺ ടൈം നമുക്ക് എങ്ങനെ റെഗുലേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് അവർ അതിൻ്റെ അകത്തെ ഡേഞ്ചേഴ്സിൽ നിന്ന് കുട്ടികളെ നമുക്ക് എങ്ങനെ മാറ്റി നിർത്താം എന്നതിനെ പറ്റിയിട്ടാണ്. നമ്മുടെ വീടുകളിൽ ഒരു ഫോൺ ഫ്രീ സോൺ ഉണ്ടാക്കണം. അതായത് അതൊരു മുറിയാണെങ്കിലോ ഒരു സ്പേസ് ആണെങ്കിലോ അവിടെ ആരും ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. രണ്ടാമത്, ഫോണിനെ പറ്റി നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന റൂൾസ് നമ്മളും ഫോളോ ചെയ്യണം, പേരൻസും അത് ഫോളോ ചെയ്യണം. അല്ലാതെ കുട്ടികൾക്ക് മാത്രം ഒരു റൂൾ കൊടുത്തിട്ട് നമ്മൾ അവർ അതിന് മുന്നിൽ നിന്ന് വേറെ രീതിയിൽ നമ്മൾ കാണിക്കരുത്. മൂന്നാമത്തെ കാര്യം, അങ്ങനെ ലീസ്റ്റ് ഇപ്പോൾ ഒരു ആഴ്ച ഏറ്റവും ലീസ്റ്റ് സ്ക്രീൻ ടൈം ഉപയോഗിച്ച ആൾക്ക് ഒരു റിവാർഡ് കൊടുക്കുക, ഒരു ടോക്കൺ പോലെ നമ്മൾ അവർക്ക് കൊടുക്കുന്നത്, അത് കുട്ടികൾക്ക് റിവാർഡിങ് ആയിരിക്കും. അതേപോലെ ഇന്നത്തെ കാലത്ത് നമുക്ക് പൂർണ്ണമായിട്ടും ഒരു അഞ്ച് വയസ്സിന് മുകളിലൊക്കെ ഉള്ള കുട്ടികളെ നമുക്ക് ഫോണിൽ നിന്നോ സ്ക്രീൻ ടൈമിൽ നിന്നോ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്? ഇതിൽ ഇതിൻ്റെ കൂടെ നമ്മൾ കുട്ടികളെ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം ഇതിൻ്റെ ഡേഞ്ചേഴ്സിനെ പറ്റി. സോഷ്യൽ മീഡിയ ഉണ്ടാവുന്ന സോഷ്യൽ മീഡിയ അൽഗോരിതംസ് റിപ്പീറ്റഡായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ കണ്ട കണ്ടൻറ്റ് തന്നെയാണ് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഇൻഫർമേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഉണ്ടാകുന്ന ഇൻഫ്ലുവൻസ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. അതേപോലെ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, ഫോട്ടോസ്, വീഡിയോസ് ഇതൊന്നും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ ഗ്രൂപ്പുകളിലോ ഒന്നും പേരൻസിനോട് ചോദിക്കാതെ ഷെയർ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഇതിൻ്റെ ദോഷവശങ്ങളെ പറ്റിയിട്ട് നമ്മൾ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യുക. അവർ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്തോ അവരുടെ ഫോണോ നമ്മളുടെ മോണിറ്ററിങ്ങിലായിരിക്കണം എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെ മാത്രമേ നമുക്കിതിൻ്റെ ദോഷവശങ്ങളിൽ നിന്ന് കുട്ടികളെ അകറ്റി നിർത്താൻ സാധിക്കുകയുള്ളൂ.